തന്റേതായ മോർഫ് ചെയ്ത വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലെന്ന് വടകര ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജ. തലമാറ്റി ഒട്ടിച്ച പോസ്റ്റർ പ്രചരിക്കുന്നുവെന്നാണ് താൻ പറഞ്ഞതെന്നും ഇവ പല കുടുംബ ഗ്രൂപ്പുകളിലും പ്രചരിക്കുന്നുണ്ടെന്നും ശൈലജ കൂട്ടിച്ചേർത്തു. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ആ വീഡിയോ എവിടെയാണെന്നാണെന്നും ശൈലജ വാർത്താ സമ്മേളനത്തിൽ പറയുന്നു. സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട UDF പ്രവർത്തകർക്കെതിരെ കേസെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവരെ തള്ളിപ്പറയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകാത്തതെന്നും ശൈലജ ചോദിച്ചു. സൈബർ ആക്രമണം സഹികെട്ടപ്പോഴാണ് തുറന്നു പറഞ്ഞതെന്നും സൈബർ ആക്രമണത്തിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമായാണ് നടക്കുന്നതെന്നും നിപ്പയ്ക്ക് മുന്നിൽ ഇടറിയിട്ടില്ല, പിന്നെയല്ലേ സൈബർ ആക്രമണത്തിന് മുന്നിലെന്നും ശൈലജ പറഞ്ഞു. മുസ്ലിം പേരിൽ വ്യാജ ID ഉണ്ടാക്കി പോസ്റ്ററുകൾ ഇടുന്നു, പിന്നീട് ആ ID delete ചെയ്യുകയാണ് ചെയ്യുന്നത്. തന്റെ ആശയങ്ങളെ എതിർത്ത് വ്യാജമായി പ്രചരിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതിനെതിരെ പരാതി പറയുമ്പോൾ പണ്ടിങ്ങനെ ചെയ്തിട്ടില്ലേ എന്നാണോ പറയേണ്ടതെന്നും ശൈലജ ചോദിച്ചു. ഇപ്പോൾ ചെയ്തിട്ടുള്ളത് ശരിയാണോ, നിങ്ങൾ എന്താണ് അതിനെ ലളിതമായി കാണുന്നതെന്നും ശൈലജ ചോദിച്ചു. ഒരു സ്ത്രീ എന്ന നിലയിൽ പരിഹസിച്ചിട്ടുണ്ട്. താനൊരു സ്ത്രീ മാത്രമല്ല, ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ്. എല്ലാ പുരുഷന്മാരെ പോലെ അവകാശമുള്ള പൂർണ്ണ ഉത്തരവാദിത്തമുള്ള പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണെന്നും ശൈലജ പറഞ്ഞു. വ്യാജ പ്രചരണങ്ങളിലൂടെ UDF തേജോവധം ചെയ്യുന്നതായി വടകര ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജ വ്യാജ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കി വ്യക്തിഹത്യ ചെയ്യുകയാണവർ. ഒരു ധാർമ്മിക ചിന്തയുമില്ലാതെ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ ആരും വിശ്വസിക്കരുതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഭരണാധികാരിക്കും പരാതി നൽകുമെന്നും ശൈലജ പറഞ്ഞിരുന്നു. വടകര KL 18 എന്ന പേജിൽ തന്റെ ചിത്രം മോർഫ് ചെയ്ത് അശ്ലീല ചിത്രം ആദ്യം പ്രചരിപ്പിച്ചു എന്നാണ് ശൈലജ പറഞ്ഞത്. പാനൂരിലെ ബോംബ് സ്ഫോടന കേസിലെ പ്രതിയുമായി നിൽക്കുന്ന ചിത്രം വ്യാജമായി നിർമ്മിച്ചതാണ്. നൌഫൽ കൊട്ടിയത്തോടൊപ്പമുള്ള ചിത്രത്തിൽ പ്രതിയുടെ ഫോട്ടോ വ്യാജമായി ചേർക്കുകയായിരുന്നെന്നും ശൈലജ പറഞ്ഞു. ഒരു സെമിനാറിലെ പ്രസംഗത്തിലെ ചോദ്യചിഹ്നം ഒഴിവാക്കി മുഹമ്മദ് നബിക്കെതിരെ പ്രസംഗിച്ചതായും പ്രചരിപ്പിച്ചിരുന്നു. ഇതെല്ലാം കുടുംബ ഗ്രൂപ്പുകളിലാണ് ആദ്യം എത്തിക്കുന്നത്. കുടുംബങ്ങളുമായുള്ള തന്റെ ബന്ധം തകർക്കാനാണ് ഇത് എന്നും ഇത്തരം പ്രചരണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തനിക്കൊന്നും അറിയില്ലെന്നും നിഷ്കളങ്കമായി മറുപടി പറയുന്ന UDF സ്ഥാനാർത്ഥി വ്യാജ പ്രചരണം നടത്തുന്നവരോട് അത് വേണ്ടെന്ന് പറയണമെന്നും കെ കെ ശൈലജ പറഞ്ഞു. വ്യാജ പ്രചരണങ്ങൾക്കെതിരെ ചൊവ്വാഴ്ച തന്നെ പരാതി നൽകുന്നുവെന്നും വോട്ടർമാർ ഇത്തരം പ്രചരണങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും കെ കെ ശൈലജ പറഞ്ഞു. എന്നാൽ മോർഫ് ചെയ്ത വീഡിയോ ഇല്ല എന്ന് കെ കെ shailajateacher പറഞ്ഞതിൽ സന്തോഷമെന്ന് വടകര UDF സ്ഥാനാർത്ഥി shafiparambil പ്രതികരിച്ചു. ഞങ്ങളാരും അങ്ങനെയൊന്നും തന്നെ കണ്ടിട്ടില്ല. എതിർ സ്ഥാനാർത്ഥിയെ മോശക്കാരിയാക്കിയിട്ട് ഇലക്ഷൻ ജയിക്കാൻ വന്നിരിക്കുകയാണല്ലോ ഞങ്ങളെന്നും shafiparambil പറഞ്ഞു.
ഞങ്ങളാരും കണ്ടിട്ടൊന്നുമുണ്ടായിരുന്നില്ലെന്നും ആരും കണ്ടതായിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടും ഉണ്ടായില്ലെന്നും ആ സാധനം ഇപ്പോ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യവും അതാണെന്നും shafiparambil പറഞ്ഞു. ഇനിയിപ്പോ പോസ്റ്ററിന്റെ കാര്യമാണെങ്കിൽ കൂടി ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. അതും ഇല്ലാതിരിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. വ്യാപകമായി പ്രചരിക്കുന്ന കാര്യം ഞങ്ങളിൽ ഒരാളെങ്കിലും കാണാതിരിക്കുമോ? അങ്ങനെ ഒരു എതിർ സ്ഥാനാർത്ഥിയെ മോശക്കാരിയാക്കിയിട്ട് ഇലക്ഷൻ ജയിക്കാൻ വന്നവരല്ല ഞങ്ങളെന്നും shafiparambil പറഞ്ഞു. അങ്ങനെ ഒരു വീഡിയോ ഇല്ല എന്ന് തിരിച്ചറിയുകയും അത് പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ ബഹുമാനിക്കുന്നതായും shafiparambil കൂട്ടിച്ചേർത്തു. എന്നാൽ ചോദ്യം ചെയ്യപ്പെടാനാകാത്ത വിധത്തിൽ വടകര ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ സ്വീകാര്യത ഉയർന്നെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കൊയിലാണ്ടിയിൽ നടന്ന പേരാമ്പ്ര മണ്ഡലം പ്രചരണ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സംസ്ഥാനത്ത് ഇടതു തരംഗമാണ് ദൃശ്യമാകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കെ കെ ശൈലജയുടെ സ്ഥാനാർത്ഥിത്വത്തിന് വലിയ സ്വീകാര്യതയുണ്ടായി. സ്വീകാര്യത വർദ്ധിച്ചതോടെ എതിരാളികൾ തെറ്റായ മാർഗത്തിൽ നേരിടാൻ ശ്രമിച്ചു. എന്നാൽ അത് അവരെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വടകര മണ്ഡലത്തിലെ എല്ലാ കുടുംബങ്ങളും ശൈലജയെ നെഞ്ചിലേറ്റിയതാണ്. നമ്മുടെ നാടിന്റെ സാംസ്കാരിക നിലവാരത്തിന് അനുസരിച്ചുള്ള നടപടികൾ മാത്രമേ കേരളം അംഗീകരിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു.